പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ദിവസം ഒരു രാത്രി 100 പ്രാവശ്യമൊക്കെ എനിക്ക് മൂത്രമൊഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് പുറത്തു പോകാൻ പറ്റാത്തതുകൊണ്ട് ജനലിലൂടെ ഞാനത് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാക്കിരി സാഹിബ് പറയാറുണ്ട്, നിങ്ങൾ അവരുടെ അടുത്തൂടെ പുരൻ്റെ അടുത്തൂടെ ഒക്കെ പോകുമ്പോൾ, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, പുരൻ്റെ അടുത്തൂടെ ഒക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, അവർ സുന്നത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാവുന്നു, പ്രവാചകൻ്റെ സുന്നത്താണല്ലത്.
ജനലിലൂടെ മൂത്രമൊഴിക്കുന്നത് സുന്നത്തായി.
അപ്പോൾ ഇങ്ങനെയുള്ള ഇത് നമ്മൾ തമാശയായിട്ടല്ല കണ്ടത്.
കേരളത്തിലെ ഖാദിയാനികളുമായിട്ടും ഒരുപാട് നിരന്തരം സംവാദങ്ങൾ, ഖണ്ഡനമണ്ഡനങ്ങൾ നിങ്ങൾ വർഷങ്ങളായിട്ട് നടത്തിയിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ ചർച്ച വന്നിട്ടുണ്ടാവുന്നൊരു വിഷയം, ഒരു പക്ഷേ നേരിട്ടുള്ള സംവാദങ്ങൾ അവരുടെ കണ്ടീഷൻ തന്നെ ഉണ്ടാവാറുള്ളത് ഈസാ നബിയും ഖത്തമുനുബുവത്തുമാണ്. അല്ലാതെ ഈ ഒരു വിഷയങ്ങളത് അവർ ചർച്ച എടുക്കാറില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഈസാ നബിയുടെ വരവുമായി ഖത്തമുനുബുവത്തുമായിട്ട് ബന്ധപ്പെട്ട്, പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുന്ന ഈസാ നബിയുടെ വരവുമായിട്ടും അദ്ദേഹത്തിൻ്റെ ഈ ഒരു കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുമായിട്ടുള്ള ഈ ഖണ്ഡനമണ്ഡനങ്ങളിലും ചർച്ചകളിലും എന്താണ് പ്രധാനമായിട്ടും അവർ ന്യായമായിട്ട് ഉന്നയിക്കാറുള്ളത്?
അത് ഈ സാധാരണഗതിയിൽ അവർ പറയാറുള്ളത് ഖുർആനിൽ അങ്ങനെ ഉണ്ട് ഇങ്ങനെയുണ്ട് എന്നും പറഞ്ഞിട്ടുള്ള കൃത്യമായ അല്ലാത്ത ചില ഇതിപ്പോൾ ബർറഫാഉല്ലാഹു ഇലൈഹി എന്ന് പറഞ്ഞാൽ അവിടെ ഈസാ നബിയുടെ റൂഹിനെ മാത്രമാണ് ഉയർത്തിയിട്ടുള്ളത് എന്നൊക്കെ പറഞ്ഞ് നിൽക്കാൻ ശ്രമിക്കുക ചെയ്യുക. ആ ഈസാ നബിയുടെ കാര്യം പറയുകയാണെങ്കിൽ തങ്ങൾക്ക് ഈ ഇവരെ മറിച്ചിടാൻ കഴിയും, വിമർശകരെ എതിർക്കാൻ കഴിയും എന്നൊരു ധാരണ അവർക്കുണ്ട്. പക്ഷേ അത് യഥാർത്ഥത്തിൽ ഇങ്ങനെയുള്ള ഈ ഡീപ്പായിട്ട് ഇതിലേക്ക് ചെല്ലുമ്പോൾ അതോടുകൂടി ഇവർക്ക് മറുപടി പറയാനുണ്ടാവില്ല.
അതെ, ഞാൻ പറയുന്നത് അതാണ്. അതിൻ്റെയൊക്കെ തഫ്സീർ ഈ പ്രവാചകൻ തന്നെ എഴുതി വെച്ചിട്ടുണ്ടല്ലോ.
എഴുതി വെച്ചിട്ടുണ്ട്. അതാണ് ഉദാഹരണത്തിന് പിന്നെ വല്ലതിയ
ഖത്തമുന്നുബുവത്തിനും ഈസാ നബിയുടെ തിരിച്ചുവരവിനും ഒക്കെ ഉള്ള തഫ്സീറുകൾ ഇദ്ദേഹത്തിൻ്റെ ആദ്യ കാലഘട്ടങ്ങളിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണല്ലോ അതിൻ്റെ ഒരു.
അതെ അതെ അവിടെയാണ് പ്രത്യേകത. ഇപ്പോൾ വിശുദ്ധ ഖുർആനിൽ വൈൻ മിൻ അഹ്ലിൽ കിതാബി ഇല്ലാ ലിയുമിന നബിഹി ഖബ്ല മൗത്തിഹി എന്നൊരു ആയത്തുണ്ട്, ഈ ഈസാ നബിയുമായിട്ട് പരാമർശിക്കുന്ന അതിനോട് ചേർന്നുകൊണ്ട് തന്നെ. അപ്പോൾ അതിൽ പറയുന്നത് അഹ്ലി കിതാബിൽപ്പെട്ട ഒരാളും തന്നെ അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുമ്പ് വിശ്വസിക്കാതിരിക്കില്ല. ഇത് ഹദീസുകളിൽ അതിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. പിന്നെ ഈസാ അലൈഹി സ്വലാം വന്നു കഴിഞ്ഞാൽ ഇവിടെ എല്ലാ അഹ്ലി കിതാബിൻ്റെ ആളുകളും, കാരണം എന്തുകൊണ്ട് ഈസാ നബി എന്നൊരു ചോദ്യമുണ്ട്. ഇപ്പോൾ മുഹമ്മദ് നബിയുടെ ശേഷം ഇവിടെ ഖിലാഫത്തിൻ്റെ പുനഃസ്ഥാപനത്തിന് വേണ്ടി നിയോഗിക്കുന്ന ആൾ ഈസാ നബിയാണ്. എന്തുകൊണ്ട് ഇബ്രാഹിം നബിയെ അയച്ചില്ല, എന്തുകൊണ്ട് നൂഹ് നബിയെ അയച്ചില്ല, അല്ലെങ്കിൽ മൂസാ നബിയെ അയച്ചില്ല എന്നൊരു ചോദ്യമുണ്ട്. എന്തുകൊണ്ടാണ് ഈസാ നബി? ഈസാ നബി എന്ന് പറഞ്ഞാൽ അത്ര അല്ലെങ്കിൽ മറ്റ് ഇബ്രാഹിം നബിയെ നമ്മൾ പറയുന്ന എല്ലാ മതങ്ങൾ, സെമിറ്റിക് മതങ്ങളുടെയും ആചാര്യനാണ് ഇബ്രാഹിം നബി. അതുപോലെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് നൂഹ് നബിയാണ് ആ കാലഘട്ടത്തിനെ അതിജയിച്ചുകൊണ്ട് പിന്നീട് വന്നിട്ടുള്ളത്. പിന്നെ മൂസാ നബിയാണ് റസൂലുള്ളാഹിക്ക് ഏറ്റവും കൂടുതൽ പ്രാവശ്യം വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞിട്ടുള്ള നബി മൂസാ നബിയാണ്. ഇവരെയൊക്കെ ഒഴിവാക്കിയിട്ട് എന്തുകൊണ്ട് ഈസാ നബിയെ അയക്കുന്നു എന്നൊരു ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിന് കൃത്യമായ നമുക്ക് മറുപടി ലഭിക്കും. കാരണം ജൂതന്മാരെ സംബന്ധിച്ചിടത്തോളം ഈസാ നബിയാണ് അവരുടെ നിഷേധത്തിന് കാരണമായിട്ടുള്ളത്. അവർ നിന്ദ്യതക്കും കാരണമായിട്ടുള്ളത് ഈസാ നബിയാണ്. ഈസാ നബി വന്നതോടുകൂടി അദ്ദേഹത്തിനെതിരിൽ ഇവരുടെ ഈ നീക്കങ്ങളുണ്ടായി. യഥാർത്ഥത്തിൽ അള്ളാഹു അയച്ച നബിയായിട്ടും അദ്ദേഹത്തെ അവിശ്വസിക്കുകയും കൊല്ലപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തു. യേശു ക്രിസ്തുവിൻ്റെ അനുയായികളായിട്ട് വന്ന ക്രിസ്ത്യാനികളാണ് മറ്റൊരു വിഭാഗം. അവരാകട്ടെ യേശു ഒരിക്കലും വാദിച്ചിട്ടില്ലാത്ത, അദ്ദേഹം ഒരിക്കലും അംഗീകരിക്കാൻ തയ്യാറായിട്ടില്ലാത്ത ഈ ദൈവപുത്രൻ്റെ പദവി, അതുപോലെ ദൈവമാണ് അവരെ സംബന്ധിച്ചിടത്തോളം മൂന്നിലൊന്നാണ്. അപ്പം ഈ ഒരു വിശ്വാസം, അതായത് യഹോവ, പരിശുദ്ധാത്മാവ്, പിന്നെ ദൈവപുത്രനായ യേശു, ഇവരുടെ ഒരു കമ്മിറ്റിയാണ് ലോകം കൊണ്ടു നടക്കുന്നത് എന്ന രീതിയിലാണ് അവർ പരാമർശിക്കാറുള്ളത്. അപ്പോൾ ഈ കമ്മിറ്റി എന്നുള്ള വാക്ക് പിന്നെ തമാശയായിട്ട് പറയുന്നതല്ല. കാരണം ഒരു മൂന്നംഗ ഇതിനെ എങ്ങനെ നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നു എന്ന് ക്രിസ്ത്യാനികളോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്ക് ഒരിക്കലും ഒരു സാധാരണ ക്രിസ്ത്യാനിക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ത്രിയേകത്വം എന്ന് പറഞ്ഞാൽ അത്രയും ലോകത്ത് ചർച്ച ചെയ്തിട്ട് ഒരിക്കലും എവിടെയും എത്താത്തൊരു സംഗതിയാണ്. ഇവരെയൊക്കെ, ഇവരുടെ ഈ വിശ്വാസ വൈകല്യങ്ങളെയൊക്കെ മാറ്റാൻ പറ്റിയ ആൾ ഇബ്രാഹിം നബി ഒന്നുകൊണ്ട് കാര്യമില്ല, ആ ഈസാ നബി തന്നെ വരണം. പിന്നെ മുസ്ലിങ്ങളെ സംബന്ധിച്ചോളം ഈസാ നബി വന്നു കഴിഞ്ഞാൽ ഒരു ഖിലാഫത്തിൻ്റെ പുനഃസ്ഥാപനം ഉണ്ടാവും. അപ്പോൾ മൂന്നാമതായിട്ടുള്ള ഒരു സമൂഹം സെമിറ്റിക് മതങ്ങളിലെ, പിന്നെ ഇപ്പോൾ വരുന്ന കാദിയാനികളുമാണ്. കാദിയാനികളെ സംബന്ധിച്ചിടത്തോളം അപ്പോൾ തീരുമാനമാവുമല്ലോ. അപ്പോൾ ഈസാ നബിനെ അയക്കാന്നുള്ള അള്ളാഹുവിൻ്റെ തീരുമാനം വളരെ കൃത്യമാണെന്ന് ഞാൻ പറയുന്നത്. അള്ളാഹുവിൻ്റെ എല്ലാ തീരുമാനവും കൃത്യങ്ങളാണ്, പക്ഷേ ഇത് വളരെ കൃത്യമായിട്ട് നമുക്ക് മുൻപോട്ട് വെക്കാൻ കഴിയും. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ അഹ്ലുൽ കിതാബിൽപ്പെട്ടവരാരും തന്നെ ഈസാ നബിയുടെ പുനരാഗമനത്തിന് ശേഷം വിശ്വസിക്കാതിരിക്കില്ല എന്നാണ്. ലോകത്തിൻ്റെ കലിമ ഒന്നായി തീരണമെങ്കിൽ അങ്ങനെ വേണമല്ലോ. പക്ഷേ ഇവരതിനെ ന്യായീകരിക്കാൻ പറയാറുള്ളത് അവരവരുടെ ഖബല മൗത്തിഹി എന്ന് പറയുന്നത് യേശുവിനെയല്ല, ഈസാ നബിയെയല്ല, ഓരോ ക്രിസ്ത്യാനിയെയും ഓരോ അഹ്ലി കിതാബിനെയുമാണ് എന്നാണ് ആ ഹൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊരു വ്യാഖ്യാനിക്കുകയാണ്, വ്യാഖ്യാനങ്ങൾ.
ഓരോന്നും വ്യാഖ്യാനങ്ങളിലാണ് ഈ മതത്തിൻ്റെ നിലനിൽപ്പ് എന്ന് പറയാം ഒരു പരിധിവരെ.
അപ്പോൾ അതെ അതെ, അതിലൊരു വേറെ പ്രശ്നം, അത് ഓരോ ക്രിസ്ത്യാനിയും ഈസാ നബിയിൽ വിശ്വസിച്ചിട്ടാണ് മരിച്ചു പോവുക. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ മരിക്കുമ്പോൾ യേശു ദൈവപുത്രനല്ല, യേശു ഒരു പ്രവാചകൻ മാത്രമാണ് എന്ന് വിശ്വസിച്ചുകൊണ്ട് അവർ മരിച്ചുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അതുവരെ ജീവിതം മുഴുവൻ അന്ത്യശ്വാസം സക്കറാത്തിൽ കിടക്കുമ്പോൾ അങ്ങനെ വിശ്വാസം, അത് ഖുർആൻ അങ്ങനെ എടുത്ത് പറയില്ല, പറയേണ്ട കാര്യമില്ല. കാരണം ഓരോരുത്തരും ചെയ്തിട്ട് ഒരു ഫലമില്ലാത്തൊരു കാര്യം അങ്ങനെ എടുത്ത് പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇങ്ങനെ പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈസാ അലൈഹി സ്വലാം ജീവിച്ചിരിപ്പുണ്ട് എന്ന സൂചനകൾ മാത്രമേ വിശുദ്ധ ഖുർആനിൽ കൊടുക്കുള്ളൂ, ഉണ്ടായിട്ടുള്ളൂ. അതേസമയം യേശു ജീവിച്ചിരിപ്പിൽ മരിച്ചു എന്നെന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊരു ചോദ്യമുണ്ട്. ഖുർആനിൽ വ്യക്തമായി പറയാമായിരുന്നു. നേരത്തെ പറഞ്ഞിട്ടുള്ള ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തെ ഗണ്ണിക്കാൻ വേണ്ടി ഈസാ അലൈഹി സ്വലാം മരിച്ചു പോയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ അവരുടെ എല്ലാ അവകാശവാദങ്ങളും ഇല്ലാതാവും. അതെന്തുകൊണ്ട് പറഞ്ഞില്ല? മരിക്കാത്തതുകൊണ്ടെന്ന് ഞാൻ പറയും. മരിച്ചിരുന്നെങ്കിൽ അങ്ങനെ ഒരു വാചകം കൂടി പറഞ്ഞുകൊണ്ട് എന്താവും, ഈ എല്ലാ വിവാദങ്ങളും അവസാനിക്കും. പിന്നെ മീർസയുടെ ശല്യം ഉണ്ടാവില്ല, മീർസക്ക് നബിയായിട്ട് വരാനും പറ്റില്ല. അതോടുകൂടി അവസാനിക്കും, ആ അധ്യായം അവസാനിക്കും. പക്ഷേ അതെന്തുകൊണ്ട് പറഞ്ഞില്ല? പറയാതിരിക്കാൻ കാരണം ഈസാ നബി ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാണ്. ആ ഈസാ നബി ജീവിച്ചിരിപ്പുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആ കാര്യം എന്തുകൊണ്ട് പറഞ്ഞില്ല എന്നൊരു മറുചോദ്യമുണ്ട് ഇല്ലേ? എന്ത് ജീവിച്ചിരിപ്പുണ്ട് എന്നുണ്ട് എന്തുകൊണ്ട് പറഞ്ഞില്ല? ഒരു ബൈഹക്കിയിലൊരു ഹദീസുണ്ട്, ഇന്ന ഈസാ ലം യമുത്ത് വഹുവ ഹയ്യും ഫിസ്സമാ. ഈസാ നബി മരിച്ചിട്ടില്ല, ആകാശത്ത് ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ ഒരു ശകലം ഖുർആനിൽ എവിടെയെങ്കിലും വന്നിരുന്നെങ്കിൽ ഈ വിവാദം അവസാനിപ്പിക്കായിരുന്നു.
ഈ കൺഫ്യൂഷൻ ഒഴിവാക്കാം.
പക്ഷേ അതെന്തുകൊണ്ട് വന്നില്ല എന്ന് ചോദിച്ചാൽ, ഈസാ അലൈഹി സ്വലാം ലോകത്തേക്ക് തിരിച്ചു വരും. തിരിച്ചു വന്ന് ഇവിടെ 40 വർഷത്തിലധികം ജീവിച്ചിരുന്നിട്ട് അദ്ദേഹം സ്വാഭാവികമായി മരിക്കുകയും റൗളയിൽ ഇപ്പോഴും ഒഴിവാക്കിയിട്ടിട്ടുള്ള ആ സ്ഥലത്ത് അദ്ദേഹം മറമാടം ചെയ്യപ്പെടുകയും ചെയ്യും. ആ പിന്നെ ജനാസ നമസ്കാരത്തിലും ഇതിലൊക്കെ പങ്കെടുത്തിട്ടുള്ള അന്ന് മുസ്ലിങ്ങൾ അദ്ദേഹം മരിച്ചു എന്ന് ഉറപ്പിക്കൂലേ? പിന്നെ പിറ്റേന്ന് ഖുർആൻ ഓതിയാൽ എങ്ങനെ ഇരിക്കും? ഇന്ന ഈസാ ലം യമുത്ത് വഹുവ ഹയ്യും ഫിസ്സമാ എന്നുള്ള ആയത്ത് വെട്ടണ്ടേ? ആ ആയത്ത് അവിടെ നിലനിൽക്കാതെ വരും. അങ്ങനെ ഒരു സംഗതി ഒരിക്കലും വിശുദ്ധ ഖുർആൻ്റെ കാര്യത്തിൽ ഉണ്ടാവുകയില്ല. ഒരായത്തും എന്തായില്ല, ദുർബലപ്പെടുകയില്ല. ഒരായത്തും ഒരിക്കലും ദുർബലപ്പെടുകയില്ല. കാരണം ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ലോകാവസാനം വരെ ഈ വിശുദ്ധ ഖുർആൻ വള്ളി പുള്ളി വിസർഗം വ്യത്യാസമില്ലാതെ വ്യത്യാസപ്പെടാതെ തീർച്ചയായും അവിടെ നിലനിൽക്കും. അത് അള്ളാഹു ഏറ്റെടുത്ത ഒരു സുരക്ഷിതത്വമാണ്. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈസാ അലൈഹി സ്വലാം ആകാശത്ത് ജീവിച്ചിരിപ്പുണ്ട് എന്ന വചനം വിശുദ്ധ ഖുർആനിലുണ്ടാവില്ല. ഞാനത് ഒരു പുസ്തകത്തിൽ എഴുതിയതിനെ ഇവർ ആ ഭാഗം മാത്രം എടുത്തു കാണിച്ചുകൊണ്ട് ഒരുപാട് പ്രസംഗങ്ങളിൽ അവർ മറുപടി പറഞ്ഞിട്ടുണ്ട്. കാരണം എന്താ പറയുന്നത്, ഈ നമ്മളുടെ എതിരാളിയായ ആൾ തന്നെ എഴുതി വച്ചിരിക്കുന്നു, വിശുദ്ധ ഖുർആനിൽ ഈസാ അലൈഹി സ്വലാം ജീവിച്ചിരിപ്പുണ്ട് എന്ന് എഴുതാൻ പറ്റില്ല. പറ്റില്ല എന്നുള്ളതിൻ്റെ കാരണം പറഞ്ഞിട്ടുണ്ട്, അത് വായിക്കില്ല. കാരണം ഇതാണ്, അദ്ദേഹം ജീവിച്ച് മരിച്ചു കഴിഞ്ഞാലും ഈ വിശുദ്ധ ഖുർആൻ ഇവിടെ ഓതപ്പെടുകയും വായിക്കപ്പെടുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലിങ്ങനെ ഒരു ആയത്തുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഈസാ അലൈഹി സ്വലാം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അത് ഖുർആനിൽ എന്തുകൊണ്ടില്ല? പക്ഷേ ഹദീസുകളിലുണ്ട്. ഹദീസുകളിൽ ജീവിച്ചിരിപ്പുണ്ടെന്നുണ്ട്, അദ്ദേഹം തിരിച്ചു വരുമെന്ന് പറയുന്നുണ്ട്, തിരിച്ചു വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ ദൗത്യം എന്താണെന്ന് പറയുന്നുണ്ട്. അതൊന്നും പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഈസാ അലൈഹി സ്വലാം തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ദൗത്യം എന്താണ്? ഇപ്പോൾ ദജ്ജാലിനെ കൊല്ലും, കുരിശുടക്കും, പന്നികളെ കൊല്ലും, പിന്നെ ലോകത്തിൻ്റെ ഭരണസാരഥ്യം ഏറ്റെടുക്കും. ഇതൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതൊക്കെ മീർസയിൽ സംഭവിച്ചിട്ടുണ്ടോ? മീർസയ്ക്ക് ഇതിന് സാധിച്ചിട്ടുണ്ടോ? എന്താണ് അദ്ദേഹത്തിന് ഇതിനെ മറികടക്കാൻ അദ്ദേഹം എന്താണ് ചെയ്തിട്ടുള്ളത്? അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിൽ പറഞ്ഞിട്ടുള്ള ഒരു 8-10 കാര്യങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ അതിലൊന്നും തന്നെ മീർസ അതിനോട് യോജിച്ചതായി കാണുകയില്ല. ഉദാഹരണത്തിന് ഈസബിന് മറിയമാണ് വരേണ്ടത്. ഈസബിന് മറിയം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്?
മറിയമിൻ്റെ മകൻ
മറിയമിൻ്റെ മകൻ ഈസ. ഇവിടെ വന്നിട്ടുള്ള ആൾക്ക് ഉമ്മയുടെ പേര് മറിയമല്ല,
ചിറാഗ് ബീവിയാണ്.
ചിറാഗ് ബീബിയാണ്. ഇയാളുടെ പേര് ഈസ എന്നല്ല, യേശു എന്നല്ല, അദ്ദേഹത്തിൻ്റെ പേര് ഗുലാം അഹമ്മദ് എന്നാണ്. അപ്പോൾ അതിന് അദ്ദേഹം പറഞ്ഞ ഒരു ന്യായം എന്താണെന്ന് വെച്ചിട്ടുണ്ടോ, അത് വളരെ രസമാണ്. സുഹൃത്തുക്കളെ ചിന്തിക്കുക, ദൈവത്തെ ഭയപ്പെടുക എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, അവൻ അള്ളാഹു ബറാഹിനെ അഹമ്മദിയുടെ മൂന്നാം വാള്യത്തിൽ എന്നെ മറിയമേ എന്ന് വിളിച്ചു. അപ്പം മൂന്നാം വാള്യം എഴുതുന്ന 1883-ലാണത് പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അന്ന് അദ്ദേഹത്തെ മറിയമേ എന്ന് വിളിച്ചു. 2 വർഷത്തോളം മറിയമിയത്തിൻ്റെ സവിശേഷതയോടെ ഞാൻ പർദ്ദയിൽ വളർന്നതായി ബറാഹിനെ അഹമ്മദിയിൽ നിന്ന് വ്യക്തമാകുന്നു. 2 വർഷം കഴിഞ്ഞപ്പോൾ ബറാഹിനെ അഹമ്മദിയുടെ നാലാം വാള്യം 496-ാം പേജിൽ പറഞ്ഞ പ്രകാരം മറിയമിലെന്ന പോലെ ഈസയുടെ ആത്മാവ് എന്നിൽ ഊതപ്പെട്ടു. ആലങ്കാരികമായി ഞാൻ ഗർഭം ധരിച്ചു. പിന്നീട് 10-ൽ കവിയാത്ത മാസങ്ങൾക്ക് ശേഷം ബറാഹിനെ അഹമ്മദിയുടെ 556-ാം പേജിൽ വിവരിച്ച പോലെ എന്നിൽ നിന്നും ഈസയുണ്ടായി. ഇത് വിശദീകരിക്കുന്നത് കശ്തിയെ നൂഹ് എന്ന പുസ്തകത്തിലാണ്. അപ്പോൾ ആദ്യം അദ്ദേഹം മറിയമാവുന്നു. അങ്ങനെ അദ്ദേഹം പർദ്ദയിൽ ജീവിക്കുന്നു. ഒരുപക്ഷെ പർദ്ദട്ടായിരിക്കാം അദ്ദേഹം അന്ന് പുറത്തിറങ്ങിയിട്ടുണ്ടാവുക, അതെന്തോ നമുക്കറിയില്ല. പക്ഷേ പിന്നീട് അദ്ദേഹത്തിന് ആ അള്ളാഹു അദ്ദേഹത്തിലേക്ക് പിന്നെ ഈസയുടെ ആത്മാവ് ഊതുകയാണ്. അത് പണ്ട് മറിയം ബീവിയിൽ എന്താണോ ചെയ്തിട്ടുള്ളത്, സംഭവിച്ചിട്ടുള്ളത് അതേപോലെ. പക്ഷേ ഇവിടെ മറിയമാകുന്ന ആരാണ്? സാക്ഷാൽ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി തന്നെയാണ്. പിന്നീട് അദ്ദേഹത്തിന് ഈ ഗർഭമുണ്ടാവുന്നു. 10 മാസം കഴിയുന്നതിന് മുമ്പ് അദ്ദേഹത്തിൽ നിന്ന് ഈസ രൂപപ്പെടുന്നു. അപ്പം അങ്ങനെ അയാൾ ഈസബിനും മറിയമാവുകയാണ്. ഈസയും അദ്ദേഹമാണ്, മറിയമും അദ്ദേഹമാണ്. ഇപ്പോൾ ലോകത്തെവിടെയും നമ്മൾ ഇന്ന് വരെ വായിച്ചിട്ടില്ലാത്തൊരു കാര്യമാണ്. ഇതിന് തദ്കിറയിൽ കുറേ വഹി വന്നിട്ടുണ്ട്. അതായത് പിന്നെ അത് ഞാൻ വിശദീകരിക്കണമെങ്കിൽ ഒന്ന് വിശദീകരിക്കാം. അതായത് അദ്ദേഹത്തെ വിളിച്ചുകൊണ്ട് ഈത്തപ്പനയുടെ അടുത്തേക്ക് പോകാൻ പറഞ്ഞു. അതായത് മറിയം ബീവിയോട് പറഞ്ഞിട്ടുള്ള ആയത്തുണ്ടല്ലോ, അങ്ങനെ ഈത്തപ്പന കുലുക്കാൻ പറഞ്ഞു, അങ്ങനെ വെള്ളവും ഈത്തപ്പഴവും കഴിച്ച് ജീവിക്കാൻ പറഞ്ഞു. ഇതിനെ പുല്ലിംഗത്തിൽ ഇദ്ദേഹത്തിന് വഴിയെടുക്കുകയാണ്.
മിസ്റ്റർ
ഇത് ട്വിസ്റ്റ് ചെയ്തിട്ട് പുല്ലിംഗത്തിൽ ഈത്തപ്പനയുടെ അടുത്തേക്ക് പോകാൻ പറയുന്നു, അങ്ങനെ ഈത്തപ്പന കുലുക്കാൻ പറയുന്നു. ഇതൊക്കെ ഇദ്ദേഹത്തിന് വഴിയായിട്ട് വരികയാണ്. അപ്പോൾ ആദ്യമായിട്ട് അങ്ങനെ ഒരു
ഈത്തപ്പനല്ലല്ലോ പഞ്ചാബിൽ,
അത് വഴി വരികയാണ്. പഞ്ചാബിലില്ല എന്നുള്ള ഈ പുല്ലിംഗത്തിൽ വരുമ്പോൾ അതിൻ്റെ പ്രശ്നം എന്തുണ്ട്? ഗർഭിണിയായ ഒരു സ്ത്രീ എന്ന് നമുക്ക് പറയാൻ കഴിയും.
ഗർഭിണിയായ പുരുഷനോടാണ്.
ആ ഗർഭിണി എന്ന് തന്നെ പറയാൻ പറ്റില്ല. അപ്പം പിന്നെ അപ്പോൾ ഈ അറബി ഭാഷയിൽ കിട്ടിയിട്ടുള്ള ഇൽഹാം കംപ്ലീറ്റ് എന്താണ്? പുല്ലിംഗത്തിലാണ് വരുന്നത്. അത് ഞാൻ സൗകര്യം പോലെ വല്ലപ്പോഴും പറഞ്ഞുതരാം. അപ്പോൾ ഇത് ആണ് ഒന്നാമത്തെ ആദ്യം. ഈസബിനും മറിയം വരേണ്ട സ്ഥാനത്തേക്ക് ഇദ്ദേഹം മസീഹ ഈ ഈസയായത് എങ്ങനെയെന്ന് പറഞ്ഞു. പിന്നെയുള്ളത് ദമാസ്കസിൻ്റെ കിഴക്ക് ഭാഗത്തുള്ള വെള്ളമിനാരത്തിലാണ് ഇദ്ദേഹം.
ഈ ഹദീസുകളൊക്കെ മൂപ്പർ അംഗീകരിക്കുന്നുണ്ട്. അപ്പം അടിസ്ഥാനപരമായിട്ട്
അതാണ് പ്രശ്നം. വളരെ അയാൾക്ക് തള്ളി പറഞ്ഞാൽ പിന്നെ അയാൾക്ക് വരാൻ കഴിയില്ല. അദ്ദേഹത്തിന് വരാനുള്ള തസ്തിയാണ്
ഹദീസുകളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ പ്രവചനങ്ങളും അംഗീകരിക്കുകയും അതിനെ മുഴുവൻ അങ്ങനെ പിന്നെ ന്യായീകരിക്കുക.
എല്ലാം ന്യായീകരിക്കുക എന്ന് പറയാൻ പറ്റില്ല. അതായത് ഇത് അതായത് വെച്ചുകൊണ്ടുണ്ടാക്കിയ ഒരു സംഗതിയാണ്, ഒരു വ്യാഖ്യാനമാണ്.
അതായത് അതിൻ്റെ വ്യാഖ്യാനമാണ്, വ്യാഖ്യാനികൾ.
അതിപ്പോൾ ഡമാസ്കസ്, നമ്മൾ ഡമാസ്കസ് കണ്ടു കഴിഞ്ഞാൽ നമുക്കറിയാം അതിൻ്റെ കിഴക്ക് ഭാഗത്ത് ആ മസ്ജിദ് സുൽത്താൻ എന്താണ് അവിടുത്തെ സലാഹുദ്ദീൻ, സുൽത്താൻ സലാഹുദ്ദീൻ മസ്ജിദിൻ്റെ മുറ്റത്തുള്ള ഒരു വലിയ മിനാരം. ആ മിനാരം പിൽക്കാലത്തുണ്ടായതാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പ്രവചിച്ചതിന് ശേഷമാണ് ഈ മിനാരം ഉണ്ടായിട്ടുള്ളത്. ആ മിനാരത്തിന് പിന്നെ രസകരമായിട്ട് ഓരോ സ്ഥലത്തും ആൾക്കാർക്ക് ഏറ്റവും മേലെ വേണമെങ്കിൽ കയറി നിൽക്കാൻ പറ്റിയ രീതിയിൽ ആ മിനാരത്തിലാണ് അദ്ദേഹം ഇറങ്ങുക.
ഈസാ അലൈഹി സ്വലാം ഇറങ്ങുക. ഇത് പക്ഷേ ഇദ്ദേഹം എന്താ ചെയ്തിട്ടുള്ളത്? ഖാദിയാനിലൊരു മിനാരം ഉണ്ടാക്കിയത്. ഇപ്പോൾ ഖാദിയാനിൽ പോയാൽ നമുക്ക് കാണാൻ ഒരു വെള്ള മിനാരം. അവരുടെ സിമ്പലായിട്ട് അവർ ആ വെള്ള മിനാരാണ് അവരുടെ ഇതിലൊക്കെ കൊടുക്കുക, സൈറ്റിലും മറ്റിലൊക്കെ ആ വെള്ള മിനാരം. ആ വെളുത്ത മിനാരം പിന്നെ ഉണ്ടാക്കിയതാണ്. 1906-ലാണ് അന്ന് തറക്കല്ലിട്ടത്. 916-ലോ മറ്റാണ്, 10 കൊല്ലം കഴിഞ്ഞതിന് ശേഷമാണ് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചിട്ടുള്ളത്. അന്ന് രണ്ടാം ഖലീഫയാണ്, മകനാണ് ഈ പിന്നെ മിനാരത്തിൻ്റെ ഉദ്ഘാടനം നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഡമാസ്കസിലാണ് ഇറങ്ങേണ്ടത് എന്നതിനെ ഇദ്ദേഹം വിശദീകരിക്കുന്നത് എങ്ങനെയാണ്? ഡമാസ്കസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഖാദിയാനാണ്. കാരണം ഡമാസ്കസിൽ യസീദിയൻ സ്വഭാവമുള്ള ആളുകളാണ് വസിക്കുന്നത്. യസീദിയൻ സ്വഭാവം എന്ന് പറഞ്ഞാൽ അമീർ മുആവിയയുടെ മകൻ യസീദ്, ആ യസീദിയൻ പ്രവൃത്തികളുടെ നാടായ ഡമാസ്കസ്. ഈ ഖാദിയാനും അങ്ങനെ തന്നെയാണ്. കുരുത്തം കെട്ട ആളുകളാണിവിടെ ഉള്ളത്, യസീദിയൻ സ്വഭാവത്തിലുള്ള ആളുകളാണ്. പിന്നെ കൃത്യമായിട്ട് കിഴക്ക് ഭാഗത്താണ് ഇതുള്ളത്. ഏതിൻ്റെ? ഈ ഡമാസ്കസിൻ്റെ കിഴക്ക് ഭാഗത്താണ് ഖാദിയാനുള്ളത്. അപ്പോൾ ഈ അള്ളാഹിൻ്റെ റസൂൽ ഒരു കാര്യം പറയാണ്, റസൂലിന് അള്ള പറഞ്ഞു കൊടുത്തിട്ടാണ് പറയുന്നത്.
അപ്പോൾ അവിടെ മിനാരത്തിൻ്റെ കേസില്ലേ?
ആ മിനാരം കേസുണ്ട്, അത് തൽക്കാലം മിണ്ടാതിരുന്നിട്ട് പിന്നെ മിനാരം ഉണ്ടാക്കി ചെയ്തത്.
പിന്നെ മിനാരം ഉണ്ടാക്കിയത് വന്നതിന് ശേഷമാണല്ലോ ഉണ്ടാക്കിയത്,
ആ മിനാരത്ത് വന്നതിന് ശേഷം ഉണ്ടാക്കുന്നത്, അതും അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
മരിച്ചതിന് ശേഷമാണല്ലോ ഉണ്ടാക്കുന്നത്. കാര്യമില്ലല്ലോ. അപ്പോൾ വേറെ ആരെങ്കിലും ഒന്ന് വരേണ്ടി വരും ഇനി പഞ്ചാബിൽ.
അതുമാത്രമല്ല അതിൽ അതെ, വേറെ ആരെങ്കിലും ആ മിനാരത്തിൽ ഇറങ്ങേണ്ടി വരും. അപ്പം ഇങ്ങനെ ഓരോ കാര്യങ്ങളെ നമ്മൾ കുലങ്കഷമായിട്ട് എടുത്തു നോക്കുകയാണെങ്കിൽ അതിൽ ഒരിക്കലും ഒന്നും യോജിപ്പിക്കാൻ കഴിയാത്ത രീതിയിൽ. പിന്നെ വരുന്ന സമയത്ത് ഈസാ അലൈഹി ഇസ്ലാമിൻ്റെ വസ്ത്രം രണ്ട് മഞ്ഞ വസ്ത്രങ്ങളായിരിക്കുന്നതാണ്. ആ മഞ്ഞ വസ്ത്രം എന്ന് പറയാൻ കാരണം ഒന്ന് ഒരു ഉടുക്കാനുള്ളത്, ഒന്ന് മേൽമുണ്ടായിട്ട് എടുക്കുന്നു, ഒരു മറ്റേ ഉംറ ഇറാമിൻ്റെ വേഷം, ആ വേഷത്തിലാണ് അദ്ദേഹം വരിക. രണ്ട് മലക്കുകളുടെ ചുമലിൽ കൈവച്ചുകൊണ്ടാണ് അദ്ദേഹം ഇറങ്ങുക, അല്ലാതെ വേറെ രീതിയിൽ പാരച്യൂട്ടൊന്നും വെച്ചിട്ടല്ല. അങ്ങനെ ഇറങ്ങി വരുന്നു എന്ന് പറയുന്ന ഹദീസുകളിൽ ഇതിന് ഇദ്ദേഹം പറയുന്നത് എന്താണ്? ആ രണ്ട് വസ്ത്രങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്, മഞ്ഞ വസ്ത്രങ്ങൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് രോഗങ്ങളാണ്. അതെനിക്ക് വളരെ നേരത്തെ എന്നെ പിടികൂടിയിട്ടുള്ള രണ്ട് രോഗങ്ങൾ. ഒന്ന് അടിഭാഗത്തുള്ളത് മൂത്രവാർച്ചയാണ്, മേൽഭാഗത്തുള്ളത് മസ്തിഷ്ക.
ആ ഏത് പുസ്തകത്തിലാണ് പറയുന്നത്?
അത് ഹക്കീക്കത്തുൽ വഹിയിലുണ്ട്, തിരിയാക്കുൽ കുലൂബിലുണ്ട്, പല പുസ്തകത്തിലുണ്ട്. ഏറ്റവും കൂടുതൽ സന്മാർഗദർശിനി എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ എഴുതിയിട്ടുള്ള പുസ്തകത്തിൽ പോലും ഉണ്ട്, മകൻ എഴുതി, ബഷീർ അഹമ്മദ് എഴുതിയിട്ടുള്ളത്. ഇതിലൊന്നും ഒരാൾക്കും പിന്നെ കൂട്ടിച്ചേർത്താനോ അല്ലെങ്കിൽ കളവ് പറയാനോ പറയേണ്ടതോ ആവശ്യം തന്നെയല്ല. ഇവർ നമ്മളെ പേരിൽ കളവ് പറയുന്നു എന്ന് ആക്ഷേപിക്കുമ്പോൾ നമ്മളിത് എടുത്തു പറയുകയാണ് ചെയ്യുന്നത്.
അത് പറയുമ്പോഴേക്ക് ഇവരത് പ്രകോപിതരാകുകയാണ്. യഥാർത്ഥത്തിൽ അവർക്ക് ഇതൊന്ന് വായിച്ചു നോക്കിയാൽ മതി. അപ്പോൾ എന്താണ് ഈ രണ്ട് രോഗങ്ങൾ എന്ന് പറയുന്നത്? അതിൻ്റെ രൂക്ഷത പറയുന്നുണ്ട്. അതിൻ്റെ രൂക്ഷത എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഇദ്ദേഹത്തിന് തലക്കുണ്ടായിട്ടുള്ള ഈ മസ്തിഷ്ക ജ്വരത്തെ അദ്ദേഹം മറാക്കെന്ന് പറഞ്ഞു, മാലിഹൂലിയ എന്ന് പറഞ്ഞു, പിന്നെ ഹിസ്റ്റീരിയ എന്നാൾ വാക്ക് ഉപയോഗിച്ചു. ആളെ മകൻ സീറത്തുൽ മഹദിയിൽ ഈ വാക്കുകളൊക്കെ ഉപയോഗിച്ചു. അങ്ങനത്തെ ഒരു രോഗം അദ്ദേഹത്തിനുണ്ടായിരുന്നു. പലപ്പോഴും നമസ്കാരത്തിൽ നിൽക്കുമ്പോഴും കറുത്ത സത്വങ്ങൾ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്നതായിട്ട് തോന്നുകയും അദ്ദേഹം കാലെടുത്ത് അതിനെ ചവിട്ടുകയൊക്കെ ചെയ്തു എന്നൊക്കെ അദ്ദേഹം അതിൻ്റെ രൂക്ഷത പറയുന്നുണ്ട്. അപ്പോൾ അതാണ് ഒന്ന്. അതായത് അദ്ദേഹത്തിൻ്റെ പിന്നെ മറ്റു മൂത്രവാർച്ച.
ഒന്ന് മൂത്രവാർച്ച, മറ്റൊന്ന്
മൂത്രവാർച്ച എത്ര ഗുരുതരായിരുന്നു പറഞ്ഞാൽ ഇയാൾക്ക് പിന്നെ പ്രമേഹ രോഗം ഉണ്ടായിരുന്നു. ആ രോഗത്തിൻ്റെ കാരണമായിട്ടായിരിക്കും അദ്ദേഹത്തിന് മധുരം അധികം ഇഷ്ടമായിരുന്നു. അങ്ങനെ പലപ്പോഴും അദ്ദേഹം മധുരത്തിന് വേണ്ടിയുള്ള കൽക്കണ്ടം ഒരു കീശയിൽ വെക്കും, മറ്റേ കീശയിൽ എപ്പോഴും എപ്പോഴും മൂത്രമൊഴിക്കേണ്ടതുകൊണ്ട് ശുദ്ധീകരിക്കാനുള്ള മൺകട്ടയും വെക്കും. അങ്ങനെയായിരുന്നു അദ്ദേഹം. ജുബയുടെ രണ്ട് കീശയിൽ രണ്ട് സാധനം ഉണ്ടാവും. ചിലപ്പോൾ കീശ മാറിപ്പോകാറുണ്ട്. എന്ന് പറഞ്ഞാൽ പിന്നെ എന്താണ്, ഈ മൺകട്ടെടുത്ത് വായിലിട്ട് പോകാറുണ്ട്, മറ്റേതെടുത്ത് ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മാനസിക ദൗർബല്യം അതോടൊപ്പം ഇതും കൂടി ഉണ്ടാകുമ്പോഴുള്ളൊരവസ്ഥ. പിന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഒരു ദിവസം ഒരു രാത്രി 100 പ്രാവശ്യമൊക്കെ എനിക്ക് മൂത്രമൊഴിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് പുറത്തു പോകാൻ പറ്റാത്തതുകൊണ്ട് ജനലിലൂടെ ഞാനത് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കാക്കിരി സാഹിബ് പറയാറുണ്ട്, നിങ്ങൾ അവരുടെ അടുത്തൂടെ പുരൻ്റെ അടുത്തൂടെ ഒക്കെ പോകുമ്പോൾ, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, പുരൻ്റെ അടുത്തൂടെ ഒക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കണം, അവർ സുന്നത്ത് ഉപയോഗിക്കുകയാണെങ്കിൽ അത് ബുദ്ധിമുട്ടാവുന്നു, പ്രവാചകൻ്റെ സുന്നത്താണല്ലോ അത്.
ജനലിലൂടെ മൂത്രമൊഴിക്കുന്നത് സുന്നത്തായിരുന്നു.
അപ്പോൾ ഇങ്ങനെയുള്ള ഇത് നമ്മളെ തമാശയായിട്ടല്ല കണ്ടത്, ഇതിൻ്റെ ഗൗരവാവസ്ഥയാണ്. നമ്മുടെ അബുൽ കലാം ആസാദ് 1905 ഖാദിയാൻ സന്ദർശിച്ചു. അദ്ദേഹം അന്ന് ഒരു പത്രത്തിൻ്റെ ഒരു പത്രാധിപരാണ്. അതോടൊപ്പം അദ്ദേഹത്തിന് പരിചയമുള്ള ഒരു പത്രത്തിൻ്റെ, അല്ലെങ്കിൽ ബദർ ഇവരുടെ അൽഫസിൽ പത്രത്തിൻ്റെ പത്രാധിപരെ കാണാനാണ് ചെല്ലുന്നത്. അപ്പോഴാണ് ഇങ്ങനെ ഒരു വിഭാഗം അദ്ദേഹത്തിന് അറിയാം, ഈ അഹമ്മദിയ ഖാദിയാനി എന്ന ഒരാൾ പ്രവാചകത്വവാദിയായിട്ട് അവിടെ ഉണ്ടെന്ന്. അങ്ങനെ ഇദ്ദേഹം ചെന്നു. ഒരു വളരെ പ്രയാസപ്പെട്ട ചെല്ലുന്നത്. കാരണം ഒരു ജഡ്ക വണ്ടിയിൽ പോയപ്പം അയാൾക്കാകെ എല്ലും, അയാൾ പറയുന്നുണ്ട്, എൻ്റെ എല്ലുകളൊക്കെ നുറുങ്ങിപ്പോയ പോലെ തോന്നി, അത്രയും പ്രയാസപ്പെട്ടാണ് അദ്ദേഹം അവിടെ എത്തുന്നത്. അവിടെ എത്തിയപ്പോൾ മഗ്‌രിബിൻ്റെ സമയമായിട്ടുണ്ട്. അപ്പോൾ ഇവർ ഒരു ബാഗ് തോട്ടത്തിലാണ് ഇവരെല്ലാവരും കൂടെ തമ്പടിച്ചിട്ടുള്ളത്. കാരണം അക്കാലത്തൊരു ഭൂകമ്പം ഉണ്ടായിരുന്നു. ആ ഭൂകമ്പം ഉണ്ടായപ്പം വീടുകൾ ഒഴിവായിട്ട് എല്ലാവരും പുറം സ്ഥലങ്ങളിൽ പോയി തമ്പടിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടെ വെച്ചാണ് നമസ്കാരം നടക്കുന്നത്. അങ്ങനെ മഗ്‌രിബ് ഇശായും നമസ്കരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം അതിനെ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അബുൽ കലാം ആസാദ്.
അബുൽ കലാം ആസാദ് അദ്ദേഹം പറയുന്നത് അവിടെ ഒരു പിന്നെ ഇമാമ് നിൽക്കാനുള്ള ഒരു സ്ഥലം ഉണ്ടാക്കിയിട്ടുണ്ട്. ആ സ്ഥലത്ത് മൗലവി അബ്ദുൽ കരീമാണ് നിൽക്കുന്നത്, അയാളാണ് ഇമാമ്. അതിൻ്റെ തൊട്ട് താഴെ വലതുവശത്തായിട്ട് ഒറ്റ രണ്ടാൾ മാത്രം നമസ്കരിക്കുമ്പോൾ നിൽക്കുന്ന പോലെ മിർസാ ഗുലാം അഹമ്മദ് ഖാദിയാനി നിൽക്കുന്നുണ്ട്. അതിൻ്റെ പിന്നിൽ രണ്ടോ മൂന്നോ സഫുകളായിട്ടാണ് ബാക്കിയുള്ള മൗമൂമികൾ നിൽക്കുന്നത്. അപ്പോൾ ഇദ്ദേഹത്തിനൊരു പുതുമ തോന്നിയത്, കാരണം ഒന്നുകിൽ ഇദ്ദേഹം ഇമാം നിൽക്കുക, ഇയാൾ അസിസ്റ്റൻ്റ് ഇമാമായി നിൽക്കുന്നതിനാന്നുള്ളത് മനസ്സിലായില്ല. അദ്ദേഹം എഴുതി വെച്ചതാണ് ഈ പുസ്തകം. അപ്പോൾ അബുൽ കലാം ആസാദ് അന്ന് അവിടെ താമസിച്ചു. പിന്നെ ഇദ്ദേഹത്തിന് മറ്റേ കുറേ പുസ്തകങ്ങൾ എടുത്തു കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ അദ്ദേഹം ആ പുസ്തകങ്ങൾ മറിച്ച് നോക്കിയപ്പോൾ അതിലൊരു ഇൻട്രസ്റ്റും തോന്നിയില്ല. അങ്ങനെ അദ്ദേഹം പറയുന്നത്, ഞാൻ പിറ്റേ ദിവസമാണ് തിരിച്ചു പോകുന്നത്, പക്ഷേ അന്നൊരു ഉപകാരം ചെയ്തു, അവിടുത്തെ ഒരു പണക്കാരൻ്റെ വണ്ടി എനിക്ക് വേണ്ടിയിട്ട് വാങ്ങി തന്നു. അങ്ങനെ ഞാൻ ബട്ടാല വരെ ആ വണ്ടിയിലാണ് പോകുന്നത്. അപ്പോൾ യാത്രാക്ലേശം അന്ന് ഉണ്ടായില്ല എന്നൊക്കെ അദ്ദേഹം പറയും. ഞാൻ പറയുന്നത് ഒരിക്കൽ പോലും ഇമാമ് നിൽക്കാൻ ഈ മൂത്രവാർച്ചക്കാരനായ പ്രവാചകന് പറ്റാതെ വന്നു. അപ്പോൾ ഇമാമക്ക എന്ന് പറയുന്നതും പിന്നെ ഖത്തീബാകുക എന്ന് ഖുതുബ ഓതുക എന്നൊക്കെ പറയുന്നത് മറ്റുള്ളവരെ ഏൽപ്പിക്കാനുള്ള ഒരു കാരണം ഞാൻ മനസ്സിലാക്കുന്ന ഇതാണ്. അപ്പോൾ ഇതും ഒരു കാരണം. പിന്നെ മലക്കുകളുടെ ചുമലിൽ കൈവച്ചാണ് ഇറങ്ങുക എന്ന് പറഞ്ഞതിന് ഇദ്ദേഹം ന്യായീകരിച്ചത് ദൈവികമായിട്ടുള്ള ജ്ഞാനങ്ങളാണ്, അല്ലാതെ മറ്റ് സഹായങ്ങൾ, മറ്റ് ദൈവികമായ സഹായങ്ങൾ, വിജ്ഞാനവും സഹായവും ആണ് ഈ രണ്ട് മലക്കുകളുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ അദ്ദേഹം പന്നികളെ കൊല്ലും, കുരിശുടക്കും. പിന്നെ ഇതൊക്കെ നമുക്കും അറിയാം, ഇദ്ദേഹം ഒന്നും ഓരോ കുരിശും ഉടക്കലല്ല. അതാ കുരിശും പന്നി എന്നൊക്കെ പറയുന്നത് ക്രിസ്ത്യാനികളുടെ ഒരു ആശയമാണ്, അതിനെ ഇല്ലാതാക്കുന്നതന്നെ.
ആശയം
പിന്നെ പറഞ്ഞത് ദജ്ജാലിനെ കൊല്ലും. ദജ്ജാലിനെ കൊല്ലുക എന്നുള്ളത് മുഖ്യമായിട്ടുള്ളൊരു ദൗത്യമാണ്. ആ ദൗത്യം മിർസക്ക് നിർവഹിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ദജ്ജാൽ ആരാണെന്ന് കണ്ടെത്തിയാലല്ലേ ആദ്യം ദജ്ജാലിനെ കൊല്ലാൻ കഴിയുള്ളൂ. അതിനെപ്പറ്റി പറയുന്നത് ക്രിസ്ത്യൻ പാതിരിമാരാണ് ദജ്ജാൽ. ഇപ്പോൾ ക്രിസ്ത്യൻ പാതിരിമാരെ ഇദ്ദേഹം കൊന്നോന്ന് ചോദിച്ചാൽ ബാബുൽ ലുദ്ദിൽ വെച്ചാണ് കൊല്ലുക. ബാബുൽ ലുദ്ദ് പറഞ്ഞാൽ അത് എന്താണ്, ഒരു എയർപോർട്ടാണ്
ഇസ്രായേലിലെ
ഇസ്രായേലിലെ. ആ എയർപോർട്ടിൻ്റെ പ്രത്യേകത വെച്ചാൽ യേശു ഈസാ നബി വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ട് ആ എയർപോർട്ടിലൂടെ രക്ഷപ്പെടാൻ വേണ്ടി ദജ്ജാൽ ശ്രമിക്കുമ്പോൾ അവിടെ വെച്ച് അവനെ കൊല്ലുന്നതാണ്. അപ്പോൾ ഇത് ബാബുൽ ലുദ് എന്ന് പറഞ്ഞാൽ ഇദ്ദേഹം ആദ്യം പറഞ്ഞത് എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളുമായിട്ടുള്ള സംവാദമാണെങ്കിലും സംവാദത്തിൻ്റെ ഇടയിൽ ഇവരൊക്കെ കൊല്ലുന്നതാണ് ഈ ദജ്ജാലി സ്വഭാവമുള്ള ആളുകളെ. അതേസമയം ദജ്ജാലിനൊരു വാഹനം കൽപ്പിച്ച് നൽകിയിട്ടുണ്ട്. ഖറ ദജ്ജാൽ എന്നാണ് അതിന് പറയുന്നത്, ദജ്ജാലിൻ്റെ കഴുത. ഈ ദജ്ജാൽ കാ ഗദ്ദ എന്ന് പറയുന്നത് അത് തീവണ്ടിയാണ് എന്നാണ് ഒരു ഒന്നും യോജിപ്പിക്കാൻ കഴിയാത്തൊരു കാര്യം. അങ്ങനെ ഉണ്ടല്ലോ ഏത് കാര്യമാണെങ്കിലും. ഇപ്പോൾ കല്യാണം കഴിക്കുകയും കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും അതെങ്കിലും മീർസക്ക് ഉണ്ടായിട്ടുണ്ടല്ലോ.
അതിനയാൾ പറഞ്ഞെന്താ അറിയോ? മുഹമ്മദി ബീഗവുമായിട്ടുള്ള കല്യാണം ആണ് ആ നടക്കേണ്ട കല്യാണം. അല്ലാതെ സാധാരണ എല്ലാവരും വന്ന് വിവാഹം കഴിക്കുകയും കുട്ടികളുണ്ടാകുന്ന അതൊരു അടയാളമായി പറയേണ്ടതില്ല. അപ്പോൾ ഇത് സംഭവിച്ചാൽ റസൂലുള്ള പറഞ്ഞ അടയാളം പൂർത്തിയാവുള്ളൂ. അപ്പോൾ അത് പൂർത്തിയാകാതിരിക്കാൻ വേണ്ടി ആ കല്യാണത്തിന് നടന്നതുമില്ല.
നടന്നില്ല.
അതിലുണ്ടായ കുട്ടികളാണ് കുട്ടികളുണ്ടാവുമെന്ന് പറഞ്ഞത്. പിന്നെ കുട്ടികളുണ്ടാവില്ലല്ലോ.